ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ നന്ദിനിയോട് ഒരു ഡ്രസ്സ് ഇസ്തിരി ചെയ്യാൻ വേണ്ടി പറയാണ് കേട്ടോ. എനിക്കിന്ന് അർജൻറ്റായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ ഈ ഡ്രസ്സ് നന്നായി ഇസ്തിരി ചെയ്യോ, ഇവിടെ രാജുവേട്ടനെ കാണാനില്ല, നീ ഈ കോട്ട് നല്ല വൃത്തിക്ക് തന്നെ ഇസ്തിരി ചെയ്യണം കേട്ടോ. ഓ അതിനെന്താ സൂര്യ സാർ, ഞാൻ ചെയ്തോളാം. ഓ നീ ഇത് ചെയ്യട്ടോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ സൂര്യ പോകുന്നത്. അപ്പോൾ നിൻ്റെ ഓരോ നീ എന്ത് ചെയ്യുന്നതിലും അതിലൊരു ഭംഗിയുണ്ടാവും എന്നെനിക്ക് നന്നായിട്ടറിയാം, അതിനൊരു വൃത്തി ഉണ്ടാകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ വെച്ച് ഞാൻ നിന്നെ നിന്നെ ഏൽപ്പിക്കുന്നതെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ആയിക്കോട്ടെ സൂര്യ സാർ, ഞാൻ ചെയ്തോളാം, സാറ് പോയി കുളിച്ചോളൂ, പോകാനുള്ള ആ ഒരു കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനിയാണെങ്കിലോ ഡ്രസ്സ് ഇസ്തിരി ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നന്ദിനി ഇങ്ങനെ പതിയെ ഡ്രസ്സ് ഇസ്തിരിയാണ് വേണ്ട വിധത്തിൽ ആ ഇസ്തിരി ചെയ്യുന്നതിനും നന്ദിനിക്ക് അതിൻ്റേതായ ഒരു ശൈലിയുണ്ട് കേട്ടോ. ആ രീതിയിലാണ് അത് ചെയ്യുന്നത്. കണ്ടാൽ ആരും ഒന്ന് ഒന്ന് നോക്കിപ്പോവും, അത്ര നല്ല ഭംഗിയിൽ നന്ദിനി ഇസ്തിരി ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യ സാർ ഇനിയിപ്പോൾ ഒന്നും കഴിക്കാതെ ആയിരിക്കും പോകുന്നുണ്ടാവുക, ഞാൻ പെട്ടെന്ന് സൂര്യ സാറിനുള്ള കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഷർട്ട് കൊണ്ടുപോയിട്ട് റൂമിലിടുന്നുണ്ട്. അപ്പോൾ ഈ സമയമാണ് ഇതൊക്കെ ഇന്ദ്രജ കാണുന്നത് കേട്ടോ. ഇന്ദ്രജയും വിജയും ഇത് കാണുകയാണ്. ഇങ്ങനെ എന്തിനും ഏതിനും നന്ദിനിയെ തന്നെ ആശ്രയിക്കുന്ന സൂര്യ, ഓരോ ദിവസവും സൂര്യ നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞിങ്ങനെ വിളി കൂടി വരികയാണ്. ഓരോ ദിവസം ചെല്ലുമ്പോഴും സൂര്യക്ക് നന്ദിനി ഇല്ലാതെ പറ്റത്തില്ല എന്നുള്ള ആ ഒരു ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെ കൊണ്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല, തനിക്ക് അത്രയും ദേഷ്യം പിടിക്കുകയാണ്. എന്താണിപ്പോൾ ഇത് ഈ വീട്ടിലെ ഏത് സമയത്തും നന്ദിനി നന്ദിനി, മറ്റുള്ളവർ അവനെ ഉണ്ട് എന്നുള്ള ആ ഒരു ചിന്താഗതി പോലുമില്ല. എന്നിട്ടിപ്പോൾ അച്ഛൻ എന്നുള്ള വിളിയും കൂടി കുറഞ്ഞിരിക്കുന്നു. അത്രയും നന്ദിനിയെ ആശ്രയിച്ചാണ് ഇവൻ ജീവിക്കുന്നത്. ഇവൻ എങ്ങനെ പോയി കഴിഞ്ഞാൽ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രജ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇത് ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ എന്നിങ്ങനെ ഉടൻ തന്നെ വിജയ് പറയാണ്. എന്തായാലും അവളുടെ കാരണം ഇന്ന് ഞാൻ അടിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏയ് സൂര്യനന്ദിനിയെ ഒരിക്കലും വേദനിപ്പിക്കില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അത് കേട്ട ഉടൻ തന്നെ സൂര്യനന്ദിനിയെ വേദനിപ്പിക്കില്ലെന്ന് നിനക്കല്ലേ ഉറപ്പുള്ളൂ, എന്നാൽ എനിക്ക് ആ ഉറപ്പൊന്നുമില്ല. ഏ ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാം, അവളെ അടിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നും പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി അതെങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടോ, താൻ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞിട്ട് സൂര്യ എന്ത് ചെയ്യുന്ന സോറി ഇന്ദ്രജ എന്ത് ചെയ്യുന്നു, വിജയെ വിളിച്ചു കൊണ്ടുപോകണം. എന്നിട്ട് ആ ഷർട്ടുണ്ടല്ലോ, നിങ്ങൾ സൂര്യ ബാത്റൂമിൽ നിന്ന് വരുമ്പോഴേക്കും എന്നോട് പറയണം, വെള്ളം വീഴുന്ന ശബ്ദം നിൽക്കുമ്പോഴേക്കും എന്നോട് പറയണം എന്ന് പറഞ്ഞിട്ട് ആ ഷർട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് ഇന്ദ്രജ എന്താ ചെയ്യണേ, ഈ ഇസ്തിരിപ്പെട്ടി നല്ല ചൂടാക്കിയിട്ട് ആ ഷർട്ടിൻ്റെ കോളർ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നന്നായി അങ്ങ് വെക്കണം. അതോടുകൂടി ആ ഷർട്ടുണ്ട് കത്തിപ്പോവാണ് കേട്ടോ. ഇതൊന്നും നന്ദിനിക്ക് ഭാവം അറിയില്ല. നന്ദിനിയാണെങ്കിലോ താഴെ സൂര്യക്ക് പോകാനുള്ള ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സൂര്യ ഇങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ വെള്ളം ഓഫ് ചെയ്യാണ്. നന്ദിനി എൻ്റെ ഷർട്ടൊക്കെ നീ ഇസ്തിരി ചെയ്ത് വെച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിജയ് പെട്ടെന്ന് ഓടി വന്ന് പറയാണ് അവന്റെ കുളി കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോഴേക്കും നിങ്ങളിത് പെട്ടെന്ന്, അയ്യോ ഞാനോ, ആ നിങ്ങൾ പെട്ടെന്ന് കൊണ്ടുപോയിടേ, ഇതൊന്നും ആരും അറിയത്തില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ശരി എങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ ഷർട്ട് അതുപോലെ നന്ദിനി വെച്ചതുപോലെ വേഗം, നന്ദിനി വെച്ചതുപോലെ അത്ര അങ്ങ് നന്നാവില്ല, എന്നിട്ട് വേഗം വെച്ചിട്ട് ഓടി വരികയാണ്.
അപ്പോൾ സൂര്യയോട് പറയാണ് സൂര്യ സാറ്, എന്തായാലും സൂര്യ സാറിനുള്ള ഭക്ഷണം ഞാൻ പാചകം ചെയ്തിട്ടുണ്ട്, അത് സൂര്യ സാറ് കഴിച്ചിട്ട് ഡ്രസ്സ് മാറ്റിക്കോളൂ, കാരണം ആ ഭക്ഷണത്തിൽ ആ ഡ്രസ്സിൽ ആ സ്മെല്ല് പിടിക്കും, അതുകൊണ്ട് സൂര്യ സാറ് താഴോട്ട് വാ എന്ന് പറയും കേട്ടോ. അപ്പോൾ സൂര്യ ആണെങ്കിലോ ഇങ്ങനെയോ എന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിലിടുന്ന ഏതെങ്കിലും ഒരു ടീഷർട്ട് എന്തെങ്കിലും ഇട്ടിട്ട് സാറ് താഴോട്ട് വന്നാൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശരി ആയിക്കോട്ടെ, ഞാൻ നീ പറഞ്ഞത് കേട്ടില്ലെന്ന് വേണ്ട, ഇനിയിപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാത്തതിന്റെ പേരിൽ നിനക്ക് ടെൻഷനും വേണ്ട, അതുകൊണ്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് സൂര്യ എന്ത് ചെയ്യുന്നു, താഴോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ സൂര്യ നന്ദിനി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം കഴിക്കുകയാണ്. അപ്പോൾ ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴും ഇപ്പുറത്ത് ഇന്ദ്രജ നിൽക്കുന്നത് കാണുമ്പോൾ ഈ ശരിക്കും ദേഷ്യം പിടിക്കുകയാണ്. ഇന്ദ്രജ ആ സമയം അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അവളെ ചൂടാക്കുന്നത് രീതിയിലുള്ളൊരു സംസാരം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്ദിനി നിന്റെ ഭക്ഷണം അത് പറയാതിരിക്കാൻ വയ്യ, നിന്റെ കൈപുണ്യം അത് പറയാതിരിക്കാൻ വയ്യ, അത്ര അപാരമാണ്, എന്തൊരു ടേസ്റ്റാണ് നന്ദിനി നീ ഉണ്ടാക്കുന്ന ഓരോ ഭക്ഷണത്തിനും. അപ്പോഴേക്കും പത്മ, ഓ ഇവനിവിടെ വന്നിരിക്കുന്നത് ഞാൻ നോക്കിയില്ല, എന്താ നീ പറയുന്നത് എന്ന് യതീന്ദ്രൻ ചോദിക്കുകയാണ്. സാധാരണ എന്നും ഈ സമയത്തല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അതൊക്കെയാണ് നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഇവനെ അവളെക്കുറിച്ചുള്ള ഓരോ പുകഴ്ത്തുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ മനുഷ്യനൊരുമാതിരി ഭ്രാന്ത് പിടിക്കണം. അത് കേട്ട ഉടൻ തന്നെ അവൻ പറയുന്നത് സത്യമല്ലേ, നീ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ശരി അവൻ പറയുന്നതിലൊരു സത്യമുണ്ടല്ലോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേട്ട ഉടൻ തന്നെ ഉടൻ തന്നെ പറയാണ്, നിങ്ങളെപ്പോഴും അവൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള സംസാരം ഞാൻ ആർക്കും സപ്പോർട്ട് ചെയ്തതല്ല, നീ ഒരു കാര്യം ചിന്തിക്കണം, ഈ പറയുന്ന നന്ദിനി ഉണ്ടാക്കിയ ഭക്ഷണത്തിന് നല്ലൊരു ടേസ്റ്റ്, ഓ ഞാനൊന്നും നിങ്ങളോടും പറയാൻ വന്നില്ല, അവൾ പറഞ്ഞത് കേട്ട് കേട്ട് മടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്, അതിനിടയ്ക്ക് നിങ്ങൾ പിന്നെയും അവളെക്കുറിച്ചുള്ള പുകഴ്ത്തൽ പറയണ്ട, ഓ ഞാനവിടെ ഇരുന്ന് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പുകഴ്ത്തുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും തനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. എങ്കിലും കൂടി തന്റെ ദേഷ്യമൊക്കെ ഉള്ളിൽ ഒതുക്കി പിടിക്കുകയാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം. ഇതേ സമയം ഇന്ദ്രജ മനസ്സുകൊണ്ട് ഇങ്ങനെ കണ്ണിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പത്മയെ കണ്ടിട്ട് കാണുമ്പോൾ പത്മക്കാണെങ്കിൽ ഇവളെന്തോന്നാ ഈ കാണിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന രീതിയിൽ പത്മയെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പണി വീഴാൻ പോകുന്നത് എന്താണെന്നുള്ളത് ശരിക്കും ഈ ഇന്ദ്രജയ്ക്ക് അറി സോറി പത്മക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ ഈ സമയം പിന്നീടൊന്നും മിണ്ടില്ല, അങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഇങ്ങനെ പതിയെ രാജു കടന്നു വരുന്നത്. അപ്പോൾ രാജു പറയാണ്, സൂര്യ സാറിന് പോകാനുള്ള വണ്ടിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ രാജു എന്ന് പറയണേ. ഓ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും ഡ്രസ്സ് മാറി വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഓടിച്ചെല്ലാണ് ഈ പറയുന്ന സൂര്യ. അങ്ങനെ സൂര്യ തന്റെ ഡ്രസ്സ് എടുക്കുമ്പോൾ സൂര്യക്ക് ഒടുക്കമത്തെ കലിപ്പാണ് വരുന്നത്. സൂര്യ പാട്ടും പാടി ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി, നന്ദിനി നിന്റെ ഡ്രസ്സ് എന്തൊരു ഭംഗിയിലാണ് നീ സ്ത്രീ ഇങ്ങനെ തനിക്ക് ഇതൊക്കെ ഇത്ര മിനിറ്റുകൾ കൊണ്ട് ഇതിന് കഴിയുന്നത്, താനൊരു സംഭവം തന്നെയാടോ നന്ദിനി, പറയാതിരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ താനിങ്ങനെ ഈ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ എടുക്കുന്നത്, സോറി ആ ഈ ഈ ഡ്രസ്സൊക്കെ ഇടുന്നത് കേട്ടോ. അങ്ങനെ ഈ ഡ്രസ്സ് ഇടുന്ന സമയത്ത് പെട്ടെന്ന് തൻ്റെ ഷർട്ട് ഇങ്ങനെ പൊക്കി നോക്കുന്ന സമയത്ത് കാണാം ആ ഡ്രസ്സ് ഇങ്ങനെ കത്തിയിരിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന സൂര്യക്ക് ആകെ ദേഷ്യം പിടിക്കാണ്. ആ മീറ്റിങ്ങിന് പോകുമ്പോൾ ആ ഡ്രസ്സ് തന്നെ ഇട ഇടേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യ നന്ദിനി എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ്. അപ്പോൾ പതിവില്ലാത്ത ആ അലറൽ കേൾക്കുമ്പോൾ ഉടൻ തന്നെ ശരിക്കും ദേഷ്യം പിടിക്കുകയാണ് ഇവിടെ യതീന്ദ്രന്. അപ്പോൾ യതീന്ദ്രൻ പറയണേ, ഇവനെന്തിനാ നന്ദിനിയെ ഇങ്ങനെ വിളിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ മകൻ്റെ സ്വഭാവം ഞാൻ പറയണോ നിങ്ങളോട്? എപ്പോഴാണ് അവൻ്റെ സ്വഭാവത്തിലൊരു മാറ്റം വരുന്നത് അവന് തന്നെ അറിയില്ല. അവൻ്റെ സ്വഭാവം അങ്ങനെയാണല്ലോ. എന്തെങ്കിലും അവളെപ്പോലെ ഒരു പെണ്ണ് ചെയ്തു വെച്ചിട്ടുണ്ടാവും, ഒരു വേലക്കാരിയെ കെട്ടിയാൽ ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്ന് പറയണേ. അപ്പോൾ നീ അങ്ങനെ അങ്ങനെയുള്ള സംസാരമൊന്നും പറയണ്ട, നന്ദിനി എല്ലാത്തിലും നല്ല മിടുക്കിയാ, കാണാം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അലറല്. ഇനിയിപ്പോൾ അവിടുന്ന് ഒരു വഴക്കോ ഒരു തല്ലോ കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾ ഇത് തന്നെ പറയണം കേട്ടോ എന്ന് പറയണേ. അങ്ങനെ ഈ സമയമാണെങ്കിലോ പിന്നീട് ഇവിടെ ഇങ്ങനെ ഈ ഡ്രസ്സ് ൻ്റെ അടുത്തോട്ട് എത്തുകയാണ് നന്ദിനി. അപ്പം നന്ദിനി എത്തുമ്പോഴാണെങ്കിലോ ശരിക്കും ഇങ്ങനെ പേടിയോട് കൂടിയിട്ടാണ് നന്ദിനി ചെല്ലുന്നത്. നന്ദിനിക്ക് നല്ല പേടിയുണ്ട്. കാരണം ഇന്നേ വരെ തന്നോട് ഇത്രയും ഉച്ചത്തിൽ സംസാരിക്കാത്ത സൂര്യ ഇങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ തൻ്റെ ഉള്ളു പെടപെടാ പിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനി എന്താ സൂര്യ സാർ വിളിച്ചത് എന്ന് പറയുമ്പോൾ ഈ ഷർട്ട് നന്ദിനിയുടെ മുഖത്തോട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിലൊരു ഓട്ട കാണും. ഇത് കാണുന്ന നന്ദിനി ആകെ വിറച്ചു പോവാണ്. ഇതെന്താണ് ഈ കാണുന്നത്? നിന്നോട് ഞാൻ ഇസ്തിരി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ ഷർട്ട് കത്തിക്കാൻ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല. സൂര്യ സാർ ഇതെങ്ങനെ ഇതെങ്ങനെ ഈ ഷർട്ട് ഇങ്ങനെയായെന്ന് എനിക്കറിയില്ല സാർ. സൂര്യ സാർ ഇത് എനിക്കറിയില്ല. അത് പറഞ്ഞതും സൂര്യ നന്ദിനിയുടെ കരണം നോക്കി അടിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ഇന്ദ്രജ പത്മയെ വേഗം വിളിച്ചു വരണേ, വേഗം വാ അമ്മയെന്ന് പറഞ്ഞു വരികയാണ്. അങ്ങനെ അവർ കതകിൻ്റെ ഒരു സൈഡിൽ നിന്നിങ്ങനെ എത്തി നോക്കുകയാണ്, അമ്മേ ഇവിടെ കാണുന്നത് നോക്കിക്കോ എന്താ ഉണ്ടാവാൻ പോകുന്നതെന്ന്. അങ്ങനെ ഈ ഒരു അടി കാണുമ്പോഴേക്കും യതീന്ദ്രൻ അവിടെ ഓടിയെത്താണ്. അപ്പോൾ ഇവർ മറഞ്ഞു നിൽക്കുന്നത് യതീന്ദ്രൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ സമയം യതീന്ദ്രൻ എന്താടാ ഇത് എന്ന് പറയുമ്പോൾ നന്ദിനി പോലും പ്രതീക്ഷിക്കാത്ത അടി, തൻ്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച് പോകുന്ന അടി വീണപ്പോൾ നന്ദിനി ആണെങ്കിലോ ഒരുമാതിരി തല ചുറ്റുന്നത് പോലെ നന്ദിനി താഴോട്ട് ഒരൊറ്റ ബോധം കെടലാണ് കേട്ടോ. അതോടുകൂടി സൂര്യക്ക് കലി നിൽക്കുന്നില്ല. അപ്പോഴേക്കും രണ്ടാമതും ഇങ്ങനെ കാലുയർത്താൻ ശ്രമിക്കുമ്പോഴേക്കും എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന് യതീന്ദ്രൻ പറയാണ്. അപ്പോൾ അച്ഛാ ഇവൾ കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോഴേക്കും യതീന്ദ്രൻ തറയിൽ കിടക്കുന്ന നന്ദിനി, നന്ദിനി നിനക്ക് എന്താ പറ്റിയത്, നന്ദിനി കണ്ണു തുറക്ക് നന്ദിനി എന്നൊക്കെ പറഞ്ഞ് പതിയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യക്കാണെങ്കിൽ ആകെ ടെൻഷനാവാണ്. ഈ സമയം പത്മ ചോദിക്കുകയാണ്, ഇതെങ്ങനെ ഇതെന്താ ഇതെങ്ങനെ ഇത് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ പത്മയോട് ഈ ഇന്ദ്രജ പറയുകയാണ്, അമ്മേ ഞങ്ങളാണ് ആ പണി ഒപ്പിച്ചത്. അവളെ അങ്ങനെ ഏട്ടൻ അനിയൻ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു കലിപ്പ് തന്നെ ഞങ്ങൾക്ക് വന്നത്. അപ്പം ഞാൻ അവൾ ഇസ്തിരി ചെയ്തിച്ച് ഞാൻ കത്തിച്ചതാണെന്ന് പറയണം കേട്ടോ. ഇതങ്ങ് കാണുന്നതിനോട് കൂടിയിട്ട് വലിയൊരു സന്തോഷം തന്നെ പത്മക്ക് വരികയാണ്, ഇങ്ങനെ വേണമെന്ന് പറയണേ. അപ്പോഴേക്കും നന്ദിനിക്ക് രാജു വെള്ളം കൊടുന്ന് കൊടുക്കുകയാണ്. യതീന്ദ്രനാണെങ്കിൽ മുഖത്ത് വെള്ളം കുടയാണ്. എന്നിട്ട് എന്താ മോളെ എന്താ സംഭവിച്ചത്? അപ്പോൾ സൂര്യ പറയണേ, എനിക്കിന്നൊരു മീറ്റിംഗ് ഉണ്ട്, അച്ഛനറിയില്ല, ആ മീറ്റിങ്ങിന് ഈ ഷർട്ട് ഇട്ടിട്ടാണ് പോവേണ്ടത്, അതിന് അതിന്റേതായ ഒരു ഇതുള്ള മീറ്റിംഗാണ്. അതിന് ഇവൾ ചെയ്ത പരിപാടി കണ്ടോ, ഇവളെടുത്ത് ഡ്രസ്സ് ഇസ്തിരി ചെയ്യാൻ കൊടുത്തപ്പോൾ ഈ ഡ്രസ്സ് ഇവൾ കത്തിച്ച് വെച്ചിരിക്കുന്നു എന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ നന്ദിനി പറയാണ്, സൂര്യ സാർ ഞാൻ ഒരിക്കലും സൂര്യ സാറിന്റെ ഷർട്ട് ഞാൻ കത്തിച്ചിട്ടില്ല, ഞാനത് ഇസ്തിരി ചെയ്ത് ഭംഗിയായി കൊണ്ട് തന്നെ ഇവിടെ വെച്ചു, ഈ കട്ടിലിൽ വെച്ചിരുന്നു. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, നീ എവിടെ വെച്ചതെന്നാ പറഞ്ഞത്? കട്ടിലിൽ. ഞാൻ ഞാൻ എടുത്തത് കട്ടിലിൽ നിന്നല്ലല്ലോ, ഈ ടേബിളിന്റെ ഈ സൈഡിൽ നിന്നാണല്ലോ ഞാൻ എടുത്തത്. അതേ സൂര്യ സാർ, ഞാൻ കട്ടിലിലാണ് വെച്ചത്, അതിനൊരു ചുളിവും പറ്റാതിരിക്കാൻ ഞാൻ അതിന്റേതായ രീതിക്കാണ് അത് വെച്ചിരുന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ നന്ദിനി നീ സത്യമാണ് പറയുന്നത്? അതേ സൂര്യ സാർ, ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അപ്പോഴേക്കും നന്ദിനി സഹിക്കാനാവാതെ നന്ദിനി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ യതീന്ദ്രനാണെങ്കിലും മോനെ ഇവിടെ എന്തോ ഒരു പന്തികേട് നടന്നിട്ടുണ്ട്, ഈ വീട്ടിൽ നന്ദിനിയെ കൊടുക്കാനുള്ള ഒരു പണി ഒരു കിട്ടുന്ന ഒരു പഴുതുകളും ഇവിടെയുള്ളവർ ഇവിടെയുള്ളവർ വെറുതെ കളയില്ല എന്ന് നിനക്കറിയില്ലേ? നീ നീ ആ പാവം പെണ്ണിനെ എന്തിനാ കരണം നോക്കി അടിച്ചത്? പിന്നെ അച്ഛാ ഞാൻ എന്താ വേണ്ടത്? ഇന്നത്തെ മീറ്റിങ്ങിന് ഞാൻ എന്താ ചെയ്യുക? അച്ഛനറിയില്ലേ ഈ ഒരു ഷർട്ടിന്റെ കളർ എന്ന് പറയുന്നത് അങ്ങനെ കിട്ടാത്തൊരു കളറാണ്, ഇത് ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുമ്പോൾ മോനെ എന്റെ മോനെ എന്ന് വെച്ചൊരു പാവം പെണ്ണിന്റെ കരണം നോക്കി അടിക്കേണ്ട ആവശ്യമുണ്ടോ? ആ പെൺകുട്ടി നിനക്ക് വേണ്ടി നീ പോകുമ്പോഴേക്കും നിനക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം പാകം ചെയ്യുമ്പോൾ നീ അവളുടെ ഭാഗത്ത് തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നുള്ളത് നീ ചിന്തിക്കണ്ടേ? അവൾ തെറ്റ് ചെയ്ത് അവൾ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റ് പോലും അവൾ പ്രശ്നമുണ്ടാക്കാതിരിക്കാൻ ഏറ്റുവലിക്കുന്ന ഒരു പെണ്ണാണ് അവൾ. എന്നിട്ട് നീ ചെയ്തത് എന്താ? ഒരു പെണ്ണിനെ അടിക്കുകയാണ്. അപ്പോൾ സൂര്യക്ക് വലിയ സങ്കടമാണ് കേട്ടോ. സൂര്യക്ക് സങ്കടം സഹിക്കുന്നില്ല. അപ്പോൾ സൂര്യ പറയണ, അച്ഛാ ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയണം, ഇതറിഞ്ഞല്ലാതെ ഞാൻ നിൽക്കില്ല. നന്ദിനിയുടെ കയ്യിൽ നിന്നാണ്, നന്ദിനി ഒരിക്കലും അത് ചെയ്യില്ല, ചെയ്തെങ്കിൽ അവൾ ചെയ്തു എന്ന് തന്നെ പറയും. ഇത് വീട്ടിൽ വേറെ ആരോ ചെയ്തിരിക്കുകയാണ്, ഇവിടെ ഉണ്ടല്ലോ കുറേ ദുഷ്ട ജന്മങ്ങൾ, ഇവരിതും ചെയ്യും ഇതിലപ്പുറം ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടോ. അപ്പോൾ എന്തായാലും ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ എന്തായാലും നന്ദിനിയുടെ നിരപരാധിത്വം സൂര്യ തെളിയിക്കുക തന്നെ ചെയ്യും, നല്ല കണക്കിന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.